ഹലോ, നമസ്കാരം. ഞാൻ ബിജു മാത്യു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു സിനിമ പൂർത്തീകരിക്കണമെങ്കിൽ, ഇപ്പോൾ സിനിമയാണല്ലോ നമ്മുടെ വിഷയം, സിനിമയാണ് വിഷയം, അമ്മയാണ് വിഷയം, അമ്മ സംഘടനയാണ് വിഷയം, അതിൻ്റെ മറുവശത്ത് നിൽക്കുന്ന കുറച്ച് സ്ത്രീജനങ്ങളാണ് പ്രശ്നം, ഇതൊന്നുമല്ല പ്രശ്നം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ അതിനെ ചൊല്ലി സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് ദിവസങ്ങളായി സിനിമാക്കാർ മുഴുവൻ പ്രശ്നങ്ങളാണ്, അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ പടക്കക്കടയാണ്, അതിൻ്റെ പോസ്റ്റർ എടുത്തിട്ട് കഴിഞ്ഞ തവണത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നെടുത്തിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് പടക്കക്കട എന്ന് അതിൻ്റെ മുകളിലേക്ക് എഴുതിയിട്ട് ട്രോളുന്ന ആളുകൾ വേറെ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഒരൊറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. സിനിമാ താരങ്ങളുടെ പുറകെ മന്ദബുദ്ധികളായി ഞങ്ങൾ ആരാധകരാണ്. ഓരോ സിനിമാ താരങ്ങളുടെ കഴിവിനെ ഇഷ്ടപ്പെടുന്നതും അവരുടെ കഴിവിനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കുന്നത് നല്ലതാണ്. പക്ഷെ അവരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവങ്ങൾ, അതായത് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് തമിഴ്നാട് അല്ലെങ്കിൽ മറ്റന്യ സംസ്ഥാനങ്ങളിൽ ദൈവങ്ങളായി പാലൂറ്റുന്നു, പ്രതിമ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഇടുന്നു. അങ്ങനെ വിഡ്ഢികളായ ഒരു സമൂഹത്തിലേക്ക് സിനിമാ താരങ്ങളെ ആരാധിക്കുന്ന ആളുകളായി മാറുമ്പോഴാണ് അവിടെ ആരാധനാപാത്രങ്ങളായിട്ട് സിനിമാ താരങ്ങൾ മാറണം. ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ നമ്മൾ വർഷങ്ങളായിട്ട് ഒരുപാട് താരങ്ങളെ, നമ്മൾ എന്ന സിനിമയിൽ ഇന്ന് നമ്മളൊക്കെ മലയാളി എല്ലാവരും അറിയുന്ന ഷൈൻ കെ ടോം എന്ന നടൻ, അദ്ദേഹത്തെ നമ്മൾ എന്ന സിനിമയിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്നും കൂടി എടുത്ത് കണ്ടു നോക്കിയാൽ മതി. സുഹാസിനി, അതായത് അമ്മ കഥാപാത്രം സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ സിദ്ധാർത്ഥ് രാത്രി ചായ കൊടുക്കുന്നത് ബസ്സിലിരിക്കുന്ന ഷൈൻ കെ ടോമിനാണ്. ഒന്ന് സിനിമ കണ്ടു നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ. അങ്ങനെ അതുപോലെ തന്നെ ജയസൂര്യ ഇന്ന് ഭയങ്കര പണ്ഡിതനാണ്, വലിയ വലിയ കാര്യങ്ങളെ പറയാറുള്ളൂ. പക്ഷേ ഒരു നല്ല നടനാണ്, സാധാരണ നടൻ, നല്ല കാഴ്ചപ്പാടുകളാണ് ഒക്കെ നമ്മൾ പറയുമ്പോഴും ജയസൂര്യ എന്ന നടൻ ദോസ്ത് എന്ന സിനിമയിൽ ദിലീപ് ഓടിച്ചിട്ടടിക്കുന്ന ആരോ ഒരാൾ, നമ്മളാരും അങ്ങനെ ഒരു നടനെ ശ്രദ്ധിക്കില്ല. പിന്നെ ജയസൂര്യൻ നമ്മൾ കാണുന്നത് ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന സിനിമയിലൂടെയാണ്. അങ്ങനെ ഒന്നുമില്ലായ്മ ജോജു ജോർജ് എന്ന് പറയുന്ന ഇന്ന് നമ്മളൊക്കെ ആരാധനയോട് അദ്ദേഹത്തിൻ്റെ കഴിവിനെ ബഹുമാനിക്കുന്ന ആൾ ഏകദേശം പതിനേഴ് കൊല്ലത്തോളം ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഞാനും കുറച്ച് സിനിമകളിലൊക്കെ ഞാനും ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ആ പോകുന്നത് നമുക്ക് സിനിമയോടുള്ള അഭിനിവേശം കൊണ്ട് തന്നെയാണ്. നമ്മുടെ അഭിനയം എന്ന കഴിവിൽ നമുക്ക് അഭിമാനമുള്ളിടത്തോളം കാലം നമ്മളത് പോകും, അങ്ങനെ പോകും. അങ്ങനെ പോയി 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 ചിലപ്പോൾ ഇപ്പോൾ ജോർജ് ജോർജ് എന്ന് പറയുന്ന നടനെ ഈ സിനിമയിൽ പ്രഗത്ഭരുടെ പട്ടികയിലേക്ക് എത്തിച്ചതുപോലെ ചിലപ്പോൾ നമുക്കും നല്ലൊരു വേഷം കിട്ടിയേക്കാം എന്ന ആഗ്രഹം കൊണ്ട് പോകുന്നതാണ്. പിന്നെ ഇന്നുണ്ട് കോട്ടയം, എറണാകുളം, ട്രിവാൻഡ്രം പോലുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകൾ, പെൺകുട്ടികളും സ്ത്രീകളും ഡൈവേഴ്സായിട്ടുള്ള ആളുകളും അതുപോലെ കോളേജ് സ്റ്റുഡൻസും ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരു തൊഴിലായിട്ട്, അതിനെ ഒരു ജോലിയായിട്ട് കണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പോകുമ്പോൾ അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഒരു ദിവസം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കിട്ടുമ്പോൾ അതിനെ ഒരു നിത്യ തൊഴിലായി കണ്ട് നടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അങ്ങനെ ഒരുപാട് ആഴ്ന്നു കിടക്കുന്ന അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ് കോടി വരെ വാങ്ങുന്ന ആളുകളുള്ള മേഖലയാണ് സിനിമാ മേഖല. അപ്പോൾ അതിൽ ഈ പറയുന്ന പതിനഞ്ച് പേരെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു പതിനഞ്ച് പുഴുക്കുത്തുകൾ അതിലുണ്ടായിരിക്കാം. പക്ഷേ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമാ മേഖലയിൽ എവിടെയെങ്കിലും എത്തിപ്പെടാൻ വേണ്ടി, എന്തിനു പറയുന്നു, ജൂനിയർ ആർട്ടിസ്റ്റായി പോലും വരുന്ന ആളുകളിൽ ഇത്തരത്തിൽ മോശപ്പെട്ട സ്ത്രീകളുണ്ട്. പുരുഷന് വഴങ്ങിക്കൊടുക്കാൻ സ്ത്രീകൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതാഗ്രഹിക്കുന്ന പുരുഷന്മാരും ഉണ്ടാവാം. അതിനെല്ലാവരും പഴിക്കേണ്ട കാര്യമില്ല. ഞാൻ ഏഴ് ഷോർട്ട് ഫിലിം ചെയ്ത ആളാണ് ഞാൻ. അതിൽ അഞ്ചെണ്ണം റിലീസ് ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ ഞാൻ പുറമെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നാല് ഷോർട്ട് ഫിലിം ഞാനാണ് ഡയറക്റ്റ് ചെയ്തത്. അതിൽ രണ്ട് ഷോർട്ട് ഫിലിമിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോട്ടയം മുതൽ മൂവാറ്റുപുഴ മുതൽ എറണാകുളം മുതലുള്ള ആളുകൾ വന്നിട്ട് കൊല്ലം തൊട്ടുള്ള പെൺകുട്ടികൾ വന്ന് അഭിനയിച്ചു പോയിട്ടുണ്ട്. ഇവരാരെങ്കിലും പറയട്ടെ എന്നെപ്പറ്റി മോശമായിട്ട്. അപ്പം അന്തസ്സായി സിനിമ സംവിധാനം ചെയ്യുന്ന ആളുകളും ഉണ്ട്. ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ കൂടി മൂന്ന് നാല് ദിവസത്തോളം എൻ്റെ നാട്ടിൽ വന്ന് താമസിച്ച്, ഞങ്ങൾ എടുത്തു കൊടുത്തിരിക്കുന്ന വീട്ടിൽ താമസിച്ച്, മാന്യമായി ഭക്ഷണം കഴിച്ച് മാന്യമായി ഇടപെട്ട് പോയ ആളുകളാണ് അവരൊക്കെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സിനിമാ മേഖല. പിന്നെ പെണ്ണൊരുമ്പിട്ടാൽ എന്ന് കേട്ടിട്ടില്ലേ, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ചില രാത്രി വന്ന് വാതിലുകളിൽ മുട്ടിയിട്ടുണ്ട്. ആരെ മുട്ടിയെന്നങ്ങ് പറഞ്ഞാൽ മതി, അതല്ലേ അതിൻ്റെ ശരി. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒന്ന് ഞാൻ തീർത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. മലയാളി എന്ത് കണ്ടാലും തിന്നും. പട്ടി അങ്ങനെയല്ലേ, അജീർണം ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തെരുവു നായ്ക്കളെ പോലെ ആവരുത് വിദ്യാസമ്പന്നരായ ഇന്നത്തെ മലയാളി. കാരണം എന്ത് തന്നെ കണ്ടാലും അതിനടിയിലേക്ക് ആദ്യം ഒന്ന് ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ ബാക്കി മൊത്തം നെഗറ്റീവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം മലയാളിക്ക് ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഒരു ഹേമ റിപ്പോർട്ട് വന്നിട്ടുണ്ടാവാം, അതിലൊരുപാട് പേരെ പിന്നെ പെട്ടിട്ടുണ്ടാവും, ഒക്കെ ശരി തന്നെ. പക്ഷെ അതിലാളുകളുടെ പേര് പ്രതിപാദിച്ച് അവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ സിനിമാ മേഖലയെ മൊത്തം മോശം പറയുന്ന, ദുഷിച്ചു പറയുന്ന മലയാളികളോട് സഹതാപം മാത്രമേ ഉള്ളൂ.
ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് എല്ലാവരും തെറ്റുകാരാകുന്നില്ല. അമ്മ എന്ന് പറയുന്ന ആ സംഘടനയിലെ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഫോട്ടോ എടുത്ത് വെച്ചുകൊണ്ട് ആ ഫോട്ടോയുടെ മുമ്പിൽ പടക്കക്കട എന്നെഴുതി വെച്ചിട്ട് ട്രോൾ ചെയ്യുന്ന ആളുകളോട് സഹതാപമേ ഉള്ളൂ, സഹതാപം മാത്രം. നമുക്കെല്ലാവർക്കും കുടുംബങ്ങളുടെ കുടുംബാംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. നീണ്ടു പരന്ന് കിടക്കുന്ന ബന്ധുമിത്രാദികൾ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് വെച്ചാൽ ആ കുടുംബം മുഴുവൻ ഒരിക്കലും അതിൽ തെറ്റുകാരല്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അമ്മ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ ആരൊക്കെയോ മുൻകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് രഞ്ജിനി എന്ന് പറയുന്ന നടിക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ വർഷങ്ങൾക്ക് മുമ്പോ പിൻപോ ഇപ്പോഴും നടക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ പെണ്ണുരമ്പിട്ടാൽ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ മോശമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അതിനെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനെ പ്രതികരിക്കാൻ കഴിയണം. അല്ലാതെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, ഓക്കെ, ശരിയായിരിക്കാം. സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അതെടുക്കാനുള്ള പുരുഷന്മാരും ഉണ്ടാവും. പക്ഷെ പുരുഷൻ്റെ വില കളയാൻ എൻ്റെ ഒരുത്തനും ഈ പണിക്ക് പോകാതിരിക്കുക എന്നുള്ളത്. എന്തിനാണ് പോകുന്നത്? ആ പോകുന്ന മൂപ്പ് എല്ലാം കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? പിന്നെ അവസാനം ഇത്തരത്തിൽ ആളുകൾ വരുമ്പോഴത്തേക്കും ഇപ്പം ഈ പറയുന്ന പതിനഞ്ച് പതിനാറ് ആളുകളോളം ഉള്ള ആളുകളിപ്പോൾ പേടിച്ച് പേടിച്ച് വിറച്ചിരിക്കുകയായിരിക്കും. എപ്പോഴാണ് ദൈവം എൻ്റെ പേരുണ്ടോ എൻ്റെ പേരുണ്ടോ ഇങ്ങനെ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരില്ലെങ്കിൽ പോലും ആ കണ്ട ആളുകൾ മുഴുവൻ ഇപ്പോഴും പേടിച്ച് വിറച്ചിരിക്കുകയാണ്, എൻ്റെ പേരുണ്ടോ എൻ്റെ പേരുണ്ടോ. എന്തിനാ ഈ പണിക്ക് പോണേ? മാന്യമായി സിനിമ സംവിധാനം ചെയ്യുന്ന സംവിധായകരുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട്, സിനിമയുടെ ഭാഗമാകുന്ന ഒരുപാട് പാത്രം കഴുകുന്നതും മുതൽ പ്രൊഡ്യൂസർ വരെ നീളുന്ന ഒരു വലിയ പട്ടികയിൽ വരുന്ന ആളുകളിൽ ഒരാൾ അല്ലെങ്കിൽ നൂറുകണക്കിന് സിനിമകളിൽ ഒരു സിനിമയിൽ ദുഷിച്ചു അങ്ങനെ ഒരുത്തനുണ്ട് എന്നുള്ള കാരണം കൊണ്ട് സിനിമ മേഖലയെ ദുഷിച്ചു പറയരുത്. വലിയ കലാകാരന്മാരുള്ള നല്ല നേരം പോക്കുകൾ നൽകാൻ കഴിയുന്ന നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ പറയ പറ്റുന്ന ഇത്രയും വലിയൊരു കലാമേഖലയെ ആരും ദുഷിച്ചു പറയാതിരിക്കുക. തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും നല്ലത് നല്ലതായിട്ടും മോശം മോശമായിട്ടും വേർതിരിച്ച് കഴിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടാകട്ടെ. ശരി എന്താണെങ്കിലും തെറ്റ് എന്താണെങ്കിലും ഹേമ റിപ്പോർട്ടിലെ ആ മുഴുവൻ പേരുകളും എത്രയും പെട്ടെന്ന് പുറത്തു വരട്ടെ. മലയാള സിനിമയിലുള്ള ഈ പുഴുക്കുത്തുകൾ ആരെന്ന് തിരിച്ചറിയട്ടെ. ആ അവരിലേക്ക് മാത്രം ഈ തെറിവിളികൾ പോകട്ടെ. ബാക്കിയുള്ളവർ സമാധാനത്തോടെ ഉറങ്ങട്ടെ. Thank you.